നമസ്കാരം, ടി വി എൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
കൂടുതൽ വിവരങ്ങൾക്ക് Akbar College, a division of Akbar Group, State Bank Road, opposite Town Hall, Tirur.
മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന അവസരത്തിൽ ഇൻക്വസ്റ്റ് റിപ്പോർട്ട് തയ്യാറാക്കുന്നതിനുള്ള ബുദ്ധിമുട്ടുകൾക്ക് പരിഹാരവുമായി J C I Tirur legends. Inquest മുറി പെയിന്റ് ചെയ്ത് നിലത്ത് വിനൈൽ ഷീറ്റ് വിരിച്ച് നവീകരിച്ചതിന് പുറമെ ബാത്റൂമിൽ ടൈലുകൾ പാവുകയും പൈപ്പുകളും മറ്റും മാറ്റി സ്ഥാപിക്കുകയും ചെയ്തു. മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന അവസരത്തിൽ ഇൻക്വസ്റ്റ് റിപ്പോർട്ട് തയ്യാറാക്കുന്നതിനുള്ള ബുദ്ധിമുട്ടുകൾക്ക് പരിഹാരവുമായി J C I Tirur legends. Inquest മുറി പെയിന്റ് ചെയ്ത് നിലത്ത് വിനൈൽ ഷീറ്റ് ഒട്ടിച്ച് നവീകരിച്ചതിന് പുറമെ ബാത്റൂമിൽ ടൈലുകൾ പാകുകയും പൈപ്പുകളും മറ്റും മാറ്റി സ്ഥാപിക്കുകയും ചെയ്തു. കൂടാതെ റിപ്പോർട്ട് തയ്യാറാക്കുന്നതിനും മറ്റുമായി വേണ്ടതായ ഫർണിച്ചറുകളും നൽകി. ഇരുപതിനായിരത്തിലേറെ രൂപ ചെലവ് വന്ന ഈ പ്രവർത്തനത്തിലൂടെ ഏവർക്കും മാതൃകയായിരിക്കുകയാണ് J C I Tirur legends പ്രവർത്തകർ. പ്രസിഡന്റ് രാജീവ് കുളങ്ങര അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഫർണിച്ചറുകൾ ജില്ലാ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ശെൽവരാജിന് കൈമാറിക്കൊണ്ട് ഉദ്ഘാടന കർമ്മം തിരൂർ ഡിവൈഎസ്പി കെ എം ബിജു നിർവഹിച്ചു.
ബഹുമാനപ്പെട്ട സൂപ്രണ്ട്, ജെ സി ഐന്റെ ഭാരവാഹികൾ, ഏഹ് പ്രിയപ്പെട്ടവർ, ഏഹ് ജില്ലയിലെ ഏറ്റവും ഏഹ് തിരക്കുള്ള ഹോസ്പിറ്റലാണ് ഏഹ് തിരൂർ താലൂക്ക് ഹോസ്പിറ്റൽ. ഇവിടെ ഏഹ് പോലീസിന്റേതായിട്ടുള്ള ഏഹ് കുറേ കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്. ധാരാളം ബോഡി ഇൻക്വസ്റ്റുകൾ ചെയ്യാനും മറ്റും ഏഹ് ഒരു വരുന്ന ഹോസ്പിറ്റലാണ് ഇവിടെ. ഇവിടെയുള്ള ഏഹ് പോലീസിന് വേണ്ട സൗകര്യങ്ങൾ അപര്യാപ്തമായിരുന്നു. ആയത് കണ്ട് ഏഹ് തിരൂരിലെ ജെ സി ഐയുടെ ഭാരവാഹികൾ ഏഹ് ഈ റൂം നവീകരിച്ച് തരികയും ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഏഹ് ഫർണിച്ചർ ഏഹ് ഫർണിച്ചറുകളും ഇരിപ്പിടങ്ങളും തരികയുണ്ടായി. അതിന് അവരോട് പോലീസിന്റെ ഇതിൽ അവരോട് നന്ദി പറയുകയാണ്.
ജെ സി ഐ മുൻ മേഖലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം വിക്രമകുമാർ, അംഗങ്ങളായ എ ആർ സന്തോഷ്, രവിജിത്ത് കെ, ഷാഹുൽ ഹമീദ് കെ എന്നിവർ പങ്കെടുത്തു. T V N news, Tirur.
ഇന്ത്യയിലും വിദേശത്തും airline, airport, cargo, logistics, travel agency എന്നീ മേഖലകളിൽ ഉയർന്ന ജോലി സാധ്യതയുള്ള അന്താരാഷ്ട്ര നിലവാരമുള്ള കോഴ്സുകൾക്ക് Worldwide Top Ten Institute, Premier Circle Member, Akbar Academy of Airline Studies, opposite Town Hall, Tirur. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക nine three double eight double two one nine double two. Travel and tourism aviation രംഗത്ത് ഉയർന്ന ജോലി സാധ്യതയുള്ള ത്രീ ഇയർ ഡിഗ്രി കോഴ്സുകൾ നൽകുന്ന മലബാറിലെ ആദ്യത്തെ എയർലൈൻ ഡിഗ്രി ക്യാമ്പസായ അക്ബർ കോളേജിൽ വിവിധ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടാതെ Montessori teachers training, finishing school, I E L T S, TOEFL, language training program എന്നീ കോഴ്സുകളിലേക്കും അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് Akbar College, a division of Akbar Group, State Bank Road, opposite Town Hall, Tirur.